എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. pmkisan സമ്മാൻ നിധിയിൽ കേന്ദ്രം രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് നാലായിരം രൂപയായിട്ട് വർദ്ധിപ്പിക്കും എന്നുള്ളത് കേന്ദ്രം അറിയിച്ചിരുന്നതാണ്. അപ്പോൾ അത് ഇലക്ഷന്റെ റിസൾട്ടിനെ ബാധിച്ച് മാത്രമായിരിക്കും ആ ഒരു വർധന ഉണ്ടാവുക എന്നുള്ളത് കേന്ദ്രം നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ വലിയ ഭൂരിപക്ഷമൊന്നുമല്ല, എന്നാലും കേന്ദ്രം തന്നെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ നാലായിരം രൂപ ആക്കുമോ എന്നുള്ള കാര്യത്തിൽ യാതൊരു കൺഫർമേഷനും നമുക്ക് ഇതുവരെയും ലഭിച്ചിട്ടില്ല. അപ്പോൾ കേന്ദ്രം ഏത് സമയത്താണ് ഇതിന്റെ ഒരു കൺഫർമേഷൻ തരിക എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും നമുക്ക് ഉറപ്പൊന്നും ഉണ്ടായിട്ടില്ല. വീണ്ടും നമുക്ക് ലാൻഡ് സീഡിങ് ചെയ്യണം, അതുപോലെ തന്നെ പുതുക്കണം എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. നമ്മൾ നിലവിൽ ഒറ്റ പ്രാവശ്യം മാത്രം ലാൻഡ് സീഡിങ് ചെയ്താൽ മതി. അത് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് എങ്ങും തന്നെ നമ്മളോട് പറഞ്ഞിട്ടില്ല ലാൻഡ് സീഡിങ് പുതുക്ക വീണ്ടും വീണ്ടും എല്ലാ വർഷവും പുതുക്കി നമ്മുടെ പുതിയ കരമടച്ച ഇത് സർട്ടിഫിക്കറ്റ് അതിനകത്ത് അപ്ലോഡ് ചെയ്യണം എന്നുള്ള കാര്യമൊന്നും തന്നെ കേന്ദ്രം ഇതുവരെയും എങ്ങും അറിയിച്ചിട്ടില്ല. നമുക്കിവിടെ കാണുമ്പോൾ അറിയാം, ഒറ്റ പ്രാവശ്യം മാത്രമാണ് നമ്മൾ കേന്ദ്രത്തിന്റെ pmkisan സമ്മാൻ നിധിയുടെ landseeding ചെയ്യുക എന്നുള്ളത്. ഇതിനകത്ത് ആ ഒറ്റ പ്രാവശ്യം ഉള്ളത് മാത്രമേ അവിടെ കാണിക്കുകയുള്ളൂ. വീണ്ടും നമ്മൾ മാറി മാറി കിടന്ന് എയിംസ് പോർട്ടലിനകത്ത് പുതുക്കിയോണ്ടോ അല്ലെങ്കിൽ അത് വെരിഫൈ ചെയ്തുകൊണ്ട് തന്നെയോ ഇതിനകത്തൊരു മാറ്റം ഉണ്ടാവത്തില്ല. ഇത് നിങ്ങൾ എന്ന് ചെയ്ത് നിങ്ങൾക്കിത് യെസ് ആയിട്ടുണ്ടോ അന്ന് മുതലുള്ളതായിരിക്കും അവിടെ കാണിക്കുക. അല്ലാതെ പുതുതായിട്ടൊന്നും കൊണ്ടുപോയി ലാൻഡ് സീഡിങ് അപ്ലോഡ് ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയ കരമടച്ചതൊന്നും പോയി അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെയും വരുന്നില്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ജൂൺ അഞ്ചാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ സാച്ചുറേഷൻ ക്യാമ്പയിൻ ആണ്. ഇ കെ വൈ സി നിലവിൽ ചെയ്യാത്തവരുണ്ടോ? നിങ്ങൾക്ക് ഇ കെ വൈ സി ചെയ്യാനുള്ള അവസരമാണ് കേന്ദ്രം തന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് തന്നെ ഈ ലാൻഡ് സീഡിംഗ് നോ ആയിട്ടുള്ളവരും ബാങ്ക് സീഡിംഗ് നോ ആയിട്ടുള്ളവരും നിങ്ങൾക്ക് ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കി കൺഫേം ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണ് കേന്ദ്രം തന്നിരിക്കുന്നത്. പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ pmkisan സമ്മാൻ നിധിയുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. ലാൻഡ് സീഡിങ്ങും ഇ കെ വൈ സിയും ബാങ്ക് സീഡിങ്ങും ഈ മൂന്ന് കാര്യങ്ങളും യെസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു കാര്യങ്ങളും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓക്കെ, അല്ലാതെ പുതുക്കൽ നടപടികളൊന്നും എല്ലാ വർഷവും ചെയ്യണമെന്നല്ല. റവന്യൂ ലാൻഡ് റെക്കോർഡ്സിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ ഈ ലാൻഡ് റെക്കോർഡ്സ് കയറത്തേ ഉള്ളൂ. pmkisan സമ്മാൻ നിധിയുടെ ലാൻഡ് വെരിഫിക്കേഷൻ ആ ഒറ്റ പ്രാവശ്യമേ അതിനകത്ത് അപ്ലോഡ് ആവത്തുള്ളൂ. അത് ഓൾറെഡി ഓൺലൈനിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് നിങ്ങൾ എന്ത് ക്രയവിക്രയം ചെയ്താലും അവർക്കത് അപ്പോൾ തന്നെ അറിയാൻ സാധിക്കും. അപ്പോൾ തന്നെ നിങ്ങളുടെ ലാൻഡ് സീഡിങ് അവിടെ നോയാക്കിക്കൊണ്ട് തന്നെ pmkisan സമ്മാൻ നിധി നിങ്ങൾക്ക് നഷ്ടമാവുന്നതുമാണ്. അല്ലാതെ എല്ലാ വർഷവും പോയി കിടന്ന് ലാൻഡ് സീഡിങ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, എന്നാലും ഞാൻ ഇപ്പോൾ പറയുന്നു, കാരണം നിരവധി പേര് ഇപ്പോഴും കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് പുതിയ കരമടച്ചതൊന്നും ഇപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിലവിൽ ഇ കെ വൈ സിയോ ലാൻഡ് സീഡിങ് ഒരിക്കലും ശരിയാകാത്തവരുണ്ടെങ്കിൽ അത് പോയി ശരിയാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബാങ്ക് സീഡിങ്ങിന്റെ പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ നിങ്ങൾ അത് പോയി ശരിയാക്കുക. അല്ലാതെ പുതിയ കരമടച്ചതൊന്നും കൊണ്ട് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ല. നിലവിൽ ഒറ്റ തവണ പുതുക്കൽ മാത്രമേ pmkisan സമ്മാൻ നിധിയിലുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ പറയാനുള്ള അപ്ഡേഷൻസ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.